ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോഴ് നാളെ കല്യാണമാണെങ്കിൽ ഇന്ന് ഞാൻ ഫേഷ്യലൊക്കെ ചെയ്ത് മസാജൊക്കെ ചെയ്ത് കിടുക്കാച്ചിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ നാളെ കല്യാണമാണെങ്കിൽ നമ്മൾ ഇന്ന് ഇത് ചെയ്യണം കേട്ടോ. അടിപൊളി അടിപൊളി കിടുക്കാച്ചിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കാത്തവരുവാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ്. പിന്നെ നമ്മുടെ ചൂട് സമയമാണല്ലോ, അപ്പോൾ നമുക്ക് ഇതേപോലൊക്കെ മസാജൊക്കെ ചെയ്ത് കിടുക്കാച്ചിയാക്കി നമ്മുടെ മുഖമൊക്കെ വയ്ക്കാം കേട്ടോ. വലിയ പണികളൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്, എന്തൊക്കെ സാധനങ്ങളാണെന്ന് കാണിച്ചു തരാം. രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി, എങ്ങും ഓടണ്ട, എല്ലാ വീടുകളിലും കാണും. അപ്പോഴിതേ സൂപ്പ് ഇങ്ങനെ ചെറിയ പാക്കറ്റുകൾ ചിലപ്പം വാങ്ങിച്ച് വെക്കും. പിന്നെ നമുക്ക് ഓരോന്നിൻ്റെ കൂടെയൊക്കെ ഓണത്തിനൊക്കെ ഫ്രീ ഒക്കെ കിട്ടും കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഇതിപ്പം ഞാൻ ഇങ്ങനെ ചെറിയ പാക്കറ്റുകൾ വാങ്ങിച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഓരോന്ന് ചെയ്യാമല്ലോ. അപ്പോഴതേ ഇത് നാളിലും ഞാൻ വേറെ ചെയ്തല്ലോ, പാൽപ്പൊടി വെച്ച് കിടുവാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് പാൽപ്പൊടി വെച്ചുള്ളത് കേട്ടോ. പാല് നമ്മൾ ചായ ഇട്ട് കുടിക്കാൻ മാത്രമൊന്നുമല്ല കേട്ടോ. പണ്ട് സത്യം ഇപ്പോഴും ഞാൻ പച്ചയ്ക്ക് കഴിക്കും കേട്ടോ. മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അത് എനിക്കറിയത്തില്ല, ഈ പാൽപ്പൊടി കിട്ടുമ്പോൾ എല്ലാവരും ഈ പച്ചയ്ക്ക് കഴിക്കും. ഇച്ചിരി വാരി തിന്നും എന്തായാലും അല്ലേ. എനിക്ക് ചായക്കാട്ടിലും പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലത്. കഴിക്കാവോ എന്തോ എനിക്കറിയത്തില്ല, പക്ഷെ നമ്മളൊക്കെ കഴിച്ചു പോകും കേട്ടോ. ഇതിൻ്റെ ഇതിച്ചിരി ഞാൻ തുറന്ന് വെച്ചിരുന്നു കേട്ടോ. നോക്കട്ടെ, നമുക്കല്ലെങ്കിൽ പുതിയത് പൊട്ടിക്കാം കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഞാനങ്ങ് മറന്നു പോകും. നമ്മളേ ഇതേപോലെ ചെറിയ കാറ്റ് കയറാത്തതിനകത്ത് നമ്മൾ വെച്ചിരുന്നാൽ മതി കേട്ടോ, നമുക്ക് കുഴപ്പമില്ല. അത് ഞാൻ പൊട്ടിച്ച്, ഞാൻ എന്നാ 3-4 ദിവസം മുമ്പ് ഞാൻ പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. അത് തീർന്നു, ഇച്ചിരിയും കൂടെ ഉള്ളൂ. അപ്പോഴേ കത്രിക എടുത്തോണ്ട് വന്നില്ല, പെരയിലോട്ട് കയറാൻ വയ്യ കേട്ടോ. അപ്പോഴിത് നമുക്ക് പുതിയത് പൊട്ടിച്ചു. അന്നേരം ഇനി നമുക്ക് വാങ്ങിച്ചു വയ്ക്കാം വേറെ പുതിയത്. മൊത്തത്തിൽ നീലമയമാണല്ലോ ഇന്ന്. ദൈവമേ, പാൽപ്പൊടിയുടെ കവർ വരെ നീല കളറ്. അയ്യോ, ഇതിനി അടച്ചു വയ്ക്കണം കേട്ടോ. ഇത് മറന്നു പോയതാ, ഞാൻ അടച്ചു വയ്ക്കും. അപ്പോഴേ നമുക്ക് പാൽപ്പൊടിയും വേണം, അലോവേറ ജെല്ല് മാത്രം മതി ഈ മസാജിങ് ക്രീം ഉണ്ടാക്കുന്നതിന്. വേറെ ഒന്നും തപ്പി നിങ്ങൾ നടക്കണ്ട. ഇതേ രണ്ടേ ഐറ്റങ്ങൾ മാത്രം മതി. അപ്പോൾ നമുക്ക് വലിയ പാടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കുറച്ച് ആവശ്യത്തിന് നമ്മൾ ദേ ഈ പാൽപ്പൊടി അങ്ങോട്ട് എടുക്കുക കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തോളൂ, ഒരു സ്പൂണോ അര സ്പൂണോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്താണ് നമ്മൾ പുരട്ടുന്നത് കേട്ടോ. അപ്പോൾ അലോവേറ ജെല്ലൊക്കെ നമ്മൾ വെറുതെ ആണെങ്കിൽ ഇത് മാത്രമാണെങ്കിലും നമ്മൾ പുരട്ടണം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ചൂടാണ് കേട്ടോ, ചൂട് കാലാവസ്ഥയാണല്ലോ. അപ്പോഴേ നമുക്ക് പുരട്ടാം. എന്തെങ്കിലുമൊക്കെ വാരിയിട്ടോ പിള്ളേരെ, സഹിക്കാൻ വയ്യാത്ത ചൂടാണ്. ഇനിയിപ്പം ചൂട് കൂടത്തതേ ഉള്ളെന്നാ തോന്നുന്നേ. ശിവരാത്രിയൊക്കെ ആവുന്നില്ലേ, അപ്പോൾ ചൂടൊക്കെ കുറയും. നമുക്കിപ്പം മഹാദേവൻ കുറച്ച് മഴയൊക്കെ തരും. അതൊക്കെ കഴിഞ്ഞ് കേട്ടോ. ശിവരാത്രിക്ക് ചെറുതായിട്ടൊക്കെ മഴ ചാറുമെന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസങ്ങൾ കേട്ടോ. വിശ്വാസം രക്ഷിക്കട്ടെ കേട്ടോ. ആരാ ഈ സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് ആരാണ്? ആരാണ്? ഒരു മിനിറ്റ്, അത്യാവശ്യ കേസാണ് കേട്ടോ. അപ്പോഴേ ഒരു കോള് വന്നതേ ഞാൻ എടുത്തപ്പോഴേ. അപ്പോഴത്തേ നമ്മുടെ ക്രീമൊക്കെ അടിപൊളി. ദേ എന്ത് രസമാണെന്നറിയോ ഇത് കാണാനാ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. സുപ്പു കാണിച്ചു തരുന്നത് അടിപൊളിയാണ്. ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാവോ. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഇത്. നിങ്ങൾ കേട്ടോ, വേറെ നമുക്ക് വേറെ ഇത് കഴിഞ്ഞ് വേറെ ഒന്നും ഒരു രണ്ടും മൂന്നും നമുക്ക് സ്റ്റെപ്പ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് മാത്രം ചെയ്ത് നിങ്ങൾ മുഖമൊക്കെ ഒന്ന് കഴുകി പിറ്റേ ദിവസം കല്യാണത്തിന് പോയ എന്ത് സൂപ്പറാണെന്നറിയാവോ. ഒരു മുഖമൊക്കെ കഴുകിയിട്ട് വന്നതാണ്. ഇപ്പം പിന്നെ എത്ര മുഖം കഴുകിയാലും എന്താ ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം അങ്ങ് വലിയും. അപ്പോൾ നമുക്കിത് ചെയ്യാം കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ രണ്ടേ രണ്ട് ഇത്രയും സാധനങ്ങളെല്ലാ വീടുകളിലും കാണും. ഇത് നമ്മൾ നമ്മുടെ ക്രീമൊക്കെ ഇടത്തില്ലേ, അതുമാതിരി തന്നെ നിങ്ങളെ ഇതൊന്ന് ഇങ്ങനല്ലേ നമ്മൾ മറ്റേ ഞാൻ ഒന്നും ഇടത്തില്ല കേട്ടോ. വേറെ ക്രീമുകളൊന്നും ഞാൻ മുഖത്ത് ഇടത്തില്ല കേട്ടോ. ഒന്നും ഇടത്തില്ല. എന്ത് മണം നമ്മുടെ പാൽപ്പൊടിയുടെയൊക്കെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഇത് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം, ചെയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോ. സുപ്പുവിൻ്റെ പാതയൊക്കെ പിന്തുടർന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ ആവും. ഇതൊന്നും നമ്മൾ നേരത്തെ അറിയാതെ പോയിരുന്നത് കഷ്ടമായിപ്പോയി, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് കുറേശ്ശെ പുരട്ടി അങ്ങോട്ട് നമുക്ക് മസാജൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാജൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഒന്നൊന്നര മസാജാണ് നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് ചെയ്യുന്നതല്ലേ. വെറുതെ ഇങ്ങനെ ചെറുതായിട്ടോ വലുതായിട്ട് നമ്മുടെ മുഖമാണെന്ന് നമുക്ക് തന്നെ ഒരു ഒരു ഓർമ്മയൊക്കെ വേണം കേട്ടോ. അങ്ങോട്ട് വലിച്ചു പറിച്ച് നിങ്ങൾ മസാജൊന്നും ചെയ്യാൻ പോകരുത്. നമ്മുടെ മുഖമാണ്, നാളെയും വേണം നമ്മുടെ ചേട്ടന്മാർക്കും നമ്മുടെ മക്കൾക്കൊക്കെ കാണണം നമ്മുടെ മുഖം കേട്ടോ. അല്ലെങ്കിൽ അവർ പറയും ഇതൊക്കെ ചെയ്ത് കുളമായി കഴിഞ്ഞാൽ അവർ നമ്മളെ എന്തെല്ലാം കുറ്റങ്ങൾ പറയാമെന്നറിയോ. പക്ഷേ ഈ ഓരോ ദിവസം കിടു റിസൾട്ട് ഇങ്ങനെ കിട്ടുന്നത് കൊണ്ട് നമ്മളെ അവർ കുറ്റം പറയത്തില്ല, ചെയ്തോളാൻ പറയും കേട്ടോ. അതിനെന്താ, എല്ലാവരും എല്ലാം വാങ്ങിച്ചുകൊണ്ട് തരും ഇപ്പം കേട്ടോ. വെളുത്തൂന്നൊന്നും ഞാൻ പറയത്തില്ല, വെളുക്കുന്നു എന്നൊന്നും പറയത്തില്ല. പക്ഷേ കുരുക്കളോ പാടുകളോ ഒന്നും വരത്തില്ല നമ്മുടെ മുഖത്ത് കേട്ടോ. വരകളോ ഒന്നും ചുളിവുകളോ. ദേ 55 വയസ്സായ സുപ്പു ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ, ചുളിവുകളും വരകളും ഒന്നും ഇല്ലാതെ കേട്ടോ. അതാ ഞാൻ പറഞ്ഞേ, എൻ്റെ പാത പിന്തുടർന്നാൽ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ആകാം കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇന്ന് മസാജ് ചെയ്തിട്ട് നാളെ എന്നെ അറിയിച്ചോണം എല്ലാവരും അടിപൊളിയായിരുന്നെന്ന് കേട്ടോ. ദേ ഇങ്ങനെ നമുക്ക് രണ്ട് കൈ എടുത്ത് ചെയ്യാം കേട്ടോ. മസാജൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ എപ്പോഴും, പക്ഷെ നമ്മൾ അരിപ്പൊടി വെച്ച് എന്നും ചെയ്യാൻ നോക്കരുത് നമ്മുടെ മുഖത്ത് കേട്ടോ. എന്നും ചെയ്യേണ്ട, ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്ക്രബ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതേ, സ്ക്രബൊക്കെ ചെയ്യത്തില്ലേ അരിപ്പൊടി വെച്ച്, അപ്പോഴതൊക്കെ ഒരു നമ്മൾ ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. പക്ഷേ ഇതുപോലെയുള്ള ഇത് നമ്മൾ എന്നും ചെയ്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊന്നും കെമിക്കലുകളോ ഒന്നുമുള്ള ക്രീമുകളോ ഒന്നും അല്ലല്ലോ നമ്മൾ ഈ ചെയ്യുന്നതോ പുരട്ടുന്നതോ ഒന്നും കേട്ടോ. നമ്മൾ സാധാ നമ്മുടെ അടുക്കളയിലുള്ള കുട്ടി കുട്ടി ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ല, നമ്മുടെ മുഖത്തിന് ഒരു കേടുപാടും ഉണ്ടാകത്തില്ല കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് ഒറ്റ തവണ തന്നെ ഏത് പായ്ക്ക് തന്നെ ഇട്ടാലും ഇച്ചിരി ഒരു മാറ്റം കിട്ടും. പക്ഷെ അത് തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കണം. എന്ത് തന്നെയാണേലും മുടിയിലാണെങ്കിലും മുഖത്ത് ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ നമ്മൾ ചെയ്യുമല്ലോ, ഓരോന്നിപ്പം ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ അതൊക്കെ നമ്മൾ ഒറ്റ തവണ കൊണ്ട് നിർത്തിപ്പോകരുത് കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് നമ്മുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ക്രീമൊക്കെ തേക്കത്തില്ലേ, അതുമാതിരി തന്നെ കേട്ടോ, അതുമാതിരി തന്നെയാണ്. പുതിയ കിണ്ണി എടുത്ത് കേട്ടോ ഞാൻ. മറ്റേതെല്ലാം തവിട് പൊടിയാക്കും. ഞാൻ ഗ്ലാസിൻ്റെ എടുത്താൽ കയ്യിൽ നിന്ന് പോവുക. ഇന്നലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് പൊട്ടിച്ചു. പക്ഷേ ഗ്ലാസ് കയ്യിൽ നിന്നൊക്കെ പോകുന്ന ദോഷമാണെന്നാണ് പറയുന്നത്. ദൈവമേ ഭഗവാനെ, എനിക്ക് പേടിയാ കേട്ടോ. ചിലപ്പോൾ ഇന്നലെ അങ്ങോട്ടെടുത്തത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ടെടുത്തത് കയ്യിൽ നിന്ന് രണ്ട് വേറെ ഗ്ലാസ് കയ്യിരുന്നു, ഒരെണ്ണം തവിട് പൊടിയായി കേട്ടോ.
നമ്മളീ ബ്യൂട്ടി ടിപ്പ് ചെയ്യുവാണല്ലോ, എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോഴ് ഇനി നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി വരകളുണ്ടായിരുന്നു, എൻ്റെ ആ വരകളൊക്കെ മാറിക്കിട്ടി കൂട്ടുകാർ. ഒത്തിരി വരകളൊക്കെ ആയതായിരുന്നു. പക്ഷെ ഞാനും ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഇങ്ങനെ ചേച്ചിമാരൊക്കെ കാണിക്കുന്നതുകൊണ്ട് നമ്മളും ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും നമ്മൾ ചേർക്കണ്ട കേട്ടോ. ഇത് രണ്ടും മാത്രം മതി. ഇത് രണ്ടും മാത്രം മതി. ഞാനിത് രണ്ടും മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളൊരു 5-10 മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. ഇങ്ങനെ എന്നുമൊക്കെ മസാജൊക്കെ ചെയ്ത് കൊടുത്താണ്ടല്ലോ നമ്മുടെ മുഖത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ മുഖത്ത് അഴുക്കുകളും ഒക്കെ പോകും കേട്ടോ. നമ്മൾ മുഖം കഴുകിയിട്ട് വന്നിരിക്കുവാണല്ലോ. മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്നിരുന്ന് നമ്മളിങ്ങനെ എന്തോ ആണേലും ചെയ്യാവൂ കേട്ടോ. അപ്പോഴേ ഇനി അങ്ങ് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. കഴുകി മാറ്റാം വെള്ളം വെച്ച്. കഴുത്ത് ഇപ്പം ചെയ്യുമ്പം കഴുത്തിലും കൂടെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറയത്തില്ലേ മോഹം വേ കഴുത്ത് റേ കേട്ടോ. അപ്പോഴതേ ഞാൻ തുടച്ചിട്ട് വരാം കേട്ടോ. ഇത്രയും മതി. ഒരുപാട് നേരമൊന്നും നമ്മളിരുന്ന് അങ്ങ് മസാജ് ചെയ്യണ്ട. നമ്മളെന്നും മസാജ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോഴേ ഇത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. മസാജൊക്കെ ചെയ്ത് കിടുവായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ നമുക്ക് ഇച്ചിരിയും കൂടെ ഇതായിട്ട് വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ അലോവേര ജെല്ല് ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാനേ കഴുകിയിട്ട് വരാം കേട്ടോ. നല്ല തണുപ്പാണ് നമ്മുടെ മുഖത്തിന്, നല്ല നമ്മുടെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ സോഫ്റ്റായിട്ടിരിക്കുക നമ്മൾ ഇന്നിപ്പം പായ്ക്കൊക്കെ ഇടുന്നതുകൊണ്ട് സോഫ്റ്റൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും നല്ല കളറ് കിട്ടാനും തരിക്കൊക്കെ ഉള്ളതൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. ഇതിനി നമുക്ക് ടിന്നിനകത്തിട്ട് വെച്ചില്ലെങ്കിൽ ചിലപ്പം മറന്നുപോയി നമ്മൾ 2-3 ദിവസം എടുക്കാതിരിക്കുമ്പം കട്ടിയാവും കേട്ടോ. കുഴപ്പമില്ല, മറ്റേത് കട്ടിയില്ല. നമ്മൾ ഇച്ചിരി നേരം ഒന്ന് കുതിർത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ, അതങ്ങ് മാറിക്കോളും. ഇച്ചിരി തണുത്തിരുന്നത് കൊണ്ടാട്ടോ, കുഴപ്പമില്ല. ഞാൻ എടുക്കും, കളയത്തില്ല. എന്തായാലും ഒന്ന് പൊടിച്ചിട്ട് നമുക്കിത് അല്ലെങ്കിൽ പാലിൽ തന്നെ കുതിർത്ത് വെച്ച് നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വരട്ടെ, കഴുകിക്കൊണ്ട് വരാം. അപ്പോഴിതാ നമ്മൾ മുഖമൊക്കെ കഴുകിക്കൊണ്ട് വന്നു. അടിപൊളി റിസൾട്ടാണ് ഇത്. നമ്മൾ മസാജൊക്കെ ചെയ്ത് നമുക്ക് ഇത്തിരി നേരം ഇരിക്കാം. ഒരു 10 മിനിറ്റ് ഇരുന്നെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല റിസൾട്ട്. പക്ഷേ ഞാനിപ്പോൾ അത്രയും നമ്മൾ മസാജൊക്കെ ചെയ്ത് അപ്പോഴേ ഞാൻ കഴുകി നമുക്കൊരു 5 മിനിറ്റും കൂടെയൊക്കെ നമുക്ക് ഇരിക്കാം കേട്ടോ. പക്ഷേ ഇത് സംഭവം കിട്ടുകയാണ്, അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നാളെ കല്യാണമാണെങ്കിൽ നമ്മൾ തലേന്ന് ചെയ്യണം കേട്ടോ, തലേന്ന് ചെയ്യണം. അപ്പോൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് മാത്രം നിങ്ങൾ ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോഴേ കല്യാണത്തിൻ്റെ അന്ന് നിങ്ങൾ പാർലറിൽ പോയെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട, തലേന്ന് വിഷമിച്ചിരിക്കേണ്ട, പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊന്നും പറഞ്ഞ് വിഷമിച്ചൊന്നും ഇരിക്കേണ്ട. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടങ്ങ് പോയാൽ മതി കേട്ടോ. ഈ സുപ്പു ഇങ്ങനെ നാളെ എൻ്റെ കല്യാണം, നാളെ എൻ്റെ കല്യാണമല്ല ആരുടെങ്കിലും കല്യാണമാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാനൊട്ട് പോകത്തുമില്ല കേട്ടോ. നമ്മൾ ഇതുമാതിരി എന്തെങ്കിലും ഈ സുപ്പുവിൻ്റെ പാർലറിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അപ്പോഴതും വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോഴേ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കേ, കിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നത് ചെയ്യാൻ നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴ് ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണേ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. ചേച്ചിമാരും അനിയത്തിമാരും അമ്മമാരും ഒക്കെ ഉണ്ട് വീഡിയോ ഒക്കെ കാണാൻ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചിലരൊക്കെ പറയുന്നുണ്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊന്നും പൊട്ടയൊന്നുമല്ല, നമുക്ക് നല്ല കിടു റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളാണ് കാണിച്ചു തരുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസും ഒന്നുമില്ല കേട്ടോ. സുപ്പുവിൻ്റെ ഇതിനകത്ത് പരീക്ഷണ നിരീക്ഷണത്തിനകത്ത് ഒരുപാട് കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളൂ. അത് കാച്ചിയും കുറുക്കിയും ഒന്നും വേണ്ട. ചില ദിവസം മാത്രം നമ്മൾ കാച്ചി കുറുക്കിയതൊക്കെ കാണിക്കും. പക്ഷേ നമ്മൾ ഈ പച്ചയ്ക്ക് നമ്മൾ തേക്കുന്നതും കുറുക്കിയതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഒത്തിരിയും കൂടെ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കുറുക്കി, നമ്മൾ ചൂടാക്കി കുറുക്കി ഇടുന്നത് തന്നെ. അതിനൊരു ദിവസം ഞാനിങ്ങനെ കാണിച്ചു തരും. ഈ ഒരു സൈഡിൽ നമ്മൾ പച്ചയ്ക്ക് കുറുക്കുന്നത് ഈ ഒരു സൈഡിൽ കുറുക്കി നമ്മൾ ചൂടാക്കി കുറുക്കിയതും കാണിച്ചു തരാം. അപ്പോഴന്നേരം മനസ്സിലാവും കേട്ടോ. താമസിച്ചാണെങ്കിലും എല്ലാവരുടെയും വീഡിയോ കാണും കേട്ടോ. നമ്മൾ വീട്ടമ്മമാരെ നമ്മുടെ മക്കളെ നോക്കണം, ചേട്ടന്മാരെ നോക്കണം, അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരെ നോക്കണം. അതെല്ലാം കഴിഞ്ഞാൽ കേട്ടോ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഒക്കെ നമ്മൾ എടുക്കുകയും ഈ ബ്യൂട്ടി ടിപ്പാണെങ്കിലും അല്ലാത്ത കാര്യങ്ങളാണെങ്കിലും നമ്മളൊക്കെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതല്ലേ. പിന്നെ എല്ലാവരെയും നോക്കിയതിന് ശേഷം ഇച്ചിരി ഒരു ഇതേ ഇപ്പോൾ സുപ്പു ആണെങ്കിൽ അടുക്കളയിലെ പണി കഴിഞ്ഞ് ഓടി വന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോഴതൊക്കെ കണ്ട് പിന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാവരെയും നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ വീട്ടമ്മമാരുടെ ചുമതല. അവരെയൊക്കെ സംരക്ഷിച്ചതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ. എല്ലാവരും അതെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, സുപ്പുവിനെ പോലെ തന്നെയാണ്. പക്ഷെ എല്ലാവരെയും നമ്മൾ സംരക്ഷിക്കണം. നമ്മൾ മകളാണ്, ഭാര്യയാണ്, അമ്മയാണ് അല്ലേ. അപ്പോൾ നമ്മളാണ് എല്ലാവരെയും നോക്കേണ്ട കടമ നമുക്കാണ് അല്ലേ. നല്ല മിടുക്കി കൊച്ചുങ്ങൾ അങ്ങനാണ് കേട്ടോ. എല്ലാവരെയും നമ്മൾ സംരക്ഷിക്കണം. ആരെയും കൊണ്ട് ഒന്നും പറയിപ്പിക്കരുതല്ലേ. നമ്മുടെയൊക്കെ കാര്യം എന്താവുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇതുവരെയൊക്കെ ഒരു കുഴപ്പമില്ലാതൊക്കെ പോയി. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ എന്താ തലമുറകൾ അങ്ങോട്ടുള്ളതൊന്നും ഒന്നും എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഓരോന്ന് കേൾക്കുന്നത്. എല്ലാത്തിനെയും പിടിച്ച് അനാഥ മന്ദിരത്തിലൊക്കെ കൊണ്ടിടുക പിള്ളേരെ. എനിക്കറിയത്തില്ല, എനിക്ക് പേടിയാ. അപ്പോഴും നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ.